ഇങ്ങനൊരു പ്രസ് മീറ്റ് സംഘടിപ്പിക്കാനുള്ള കാരണം, ഐ.എസ്.എം സംസ്ഥാന സമിതി നടത്തിവരുന്ന ഖുർആൻ പഠന പദ്ധതിയാണ് വെളിച്ചം. വെളിച്ചത്തിന്റെ 20-ാം ഘട്ട സംസ്ഥാന സംഗമം നാളെ ഈരാറ്റുപേട്ടയിലെ ബറക്കാത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. വെളിച്ചം പഠനം രീതി എന്ന് പറഞ്ഞാൽ, വിശുദ്ധ ഖുർആനിന്റെ ചില പാഠഭാഗങ്ങൾ നമ്മൾ പ്രിന്റ് ചെയ്ത് 40,000-ത്തോളം വരുന്ന പഠിതാക്കൾക്ക് അതിന്റെ കോപ്പികൾ എത്തിക്കുകയും അതിന്റെ അവസാന ഭാഗത്തുള്ള ചോദ്യങ്ങൾക്ക് അവർ ഉത്തരം എഴുതി അയച്ച് അതിൽ നിന്ന് കൂടുതൽ മാർക്ക് നേടുന്നവരെ നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയികളായി കണ്ടെത്തുന്ന ഒരു രീതിയാണ്. ഈ നറുക്കെടുപ്പ് നടക്കുക സംസ്ഥാന സംഗമങ്ങളിലാണ്. 19 ഘട്ടം പൂർത്തിയായി 20-ാം ഘട്ടത്തിൽ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഈ ഓരോ ഘട്ടങ്ങളും നമ്മൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് നടത്തി വരാറുള്ളത്. കഴിഞ്ഞ ഘട്ടം പ്രോഗ്രാം കാസർഗോഡ് ജില്ലയിലായിരുന്നു. ഇത്തവണ അത് കോട്ടയം ജില്ലയിലാണ്. ഇനി അടുത്തത് മറ്റൊരു ജില്ലയിലേക്ക് ഇത് പോകും. ഇതിലൂടെ പതിനായിരക്കണക്കിന് ഖുർആൻ പഠിതാക്കൾ അവർ ഖുർആനിനെ വളരെ ആഴത്തിൽ ഗഹനമായി പഠിക്കുന്നു എന്നതാണ് ഈ ഒരു പഠന പദ്ധതിയുടെ പ്രത്യേകത. മത്സരം വളരെ കോമ്പറ്റീഷൻ നിറഞ്ഞതായതുകൊണ്ട് തന്നെ അതിൽ 100% മാർക്ക് കിട്ടുന്ന ആളുകൾ ഒരു 400-500 പേരൊക്കെയാണ് സാധാരണയായി വരാറുള്ളത്. അവരുടെ സംസ്ഥാന സംഗമമാണ് യഥാർത്ഥത്തിൽ നാളെ നടക്കുന്നത്. തെരഞ്ഞെടുത്ത 600 പ്രതിനിധികൾ കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കും. അതുകൂടാതെ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഖുർആൻ പഠനത്തിൽ താല്പര്യരായ ഈ വ്യത്യസ്ത വിഷയങ്ങളിൽ സംസാരങ്ങളുണ്ട്, അത് കേൾക്കാൻ താല്പര്യമുള്ള കുറച്ചാളുകൾ കൂടി പങ്കെടുത്ത് ഒരു 1000 ആളുകൾ ഉള്ള ഒരു പരിപാടിയായിട്ടാണ് നാളത്തെ പ്രോഗ്രാം നടക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കെ.എൻ.എം മർക്കസ് ദഅ്വയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അഹമ്മദ് കുട്ടി മദനിയാണ്. ആ ഉദ്ഘാടന സെഷനിൽ മുഖ്യാതിഥിയായി കൊണ്ട് പങ്കെടുക്കുന്നത് നമ്മുടെ ഇവിടുത്തെ എംഎൽഎ ബഹുമാനായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ആണ്. അതിൽ തന്നെ നമുക്കൊരു പുസ്തക പ്രകാശനം കൂടി നടക്കുന്നുണ്ട്. 1927-ൽ കെ.എം മൗലവി എഴുതിയ അൻ നഫൂൽ അമീം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഒരു അറബി മലയാളത്തിലുള്ള ബുക്കാണ്. ഇതിനെ മലയാളത്തിലേക്ക് നമ്മൾ അതിനെ ഭാഷാന്തരം ചെയ്ത് നാളെ അതിനെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കെ മൗലവി എഴുതിയ ഖുർആൻ പരിഭാഷാ ഗ്രന്ഥമാണ്. ആ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് മുഹമ്മദ് സക്കീർ, കേരള ഹജ്ജ് കമ്മിറ്റി മെമ്പറാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പി.എ. ഹാഷിം സാഹിബാണ്. അദ്ദേഹം നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ കൺവീനർ, സ്വാഗത സംഘത്തിന്റെ കൺവീനർ കൂടിയാണ്.
ആ സെഷനിൽ നമുക്ക് ആശംസാ സംസാരങ്ങൾ നിർവഹിക്കുന്നത് ഒന്ന് നമ്മുടെ കോട്ടയം ജില്ലയുടെ പ്രസിഡന്റായ ഇർഷാദ് സാഹിബ്, സെക്രട്ടറി ഹാരിസ് സ്വലാഹി, അതുപോലെ തന്നെ മുഹമ്മദ് ഉനൈസ് മൗലവി അൽ ഖാസിമി, അദ്ദേഹം ഇവിടെയുള്ള മജ്ലിസുൽ ഖുർആൻ കരീം എന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്. അതിനുശേഷം നടക്കുന്ന പഠന സെഷനിൽ നമ്മുടെ ഈ പാഠ്യഭാഗത്ത് വരുന്ന വ്യത്യസ്ത വിഷയങ്ങൾ, ഈ ഒരു പാഠ്യഭാഗത്ത് വരുന്ന വിഷയം പരിവർത്തനമുണ്ടാക്കുന്ന ഖുർആൻ എന്നതാണ്. അതിൽ 4 സംസാരങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന് KN Sulaiman Madani, 2 Salma Anwariya, 3 Naushad Kakkavayal, 4 doctor Nelson Abraham. Doctor Nelson Abraham ഞാൻ വായിച്ച ഖുർആൻ എന്ന വിഷയത്തിലാണ് സംസാരിക്കുന്നത്. ഈ ഒരു സംഗമത്തിന്റെ പ്രത്യേകത, വെളിച്ചം സംഗമത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഒരു ക്വിസ് മത്സരം നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഓരോ ISM-ന് 600ഓളം ശാഖകളുണ്ട്. ഓരോ ശാഖകളിൽ നിന്നുമുള്ള പഠിതാക്കൾ അവിടെ ഒരു മത്സരം നടത്തുകയും അതിലെ വിജയികൾ അതിന്റെ മുകളിലുള്ള മണ്ഡലം തല മത്സരങ്ങളിൽ പങ്കെടുക്കും. അതിൽ നിന്ന് വിജയിച്ചവർ ജില്ലയിൽ വരും. പിന്നെ ജില്ലയിൽ നിന്ന് വിജയിച്ചവരുടെ ഒരു മത്സരം നാളെ ഇവിടെ ഈരാറ്റുപേട്ടയിൽ നടക്കുന്നുണ്ട്. അതാണ് മെഗാ ക്വിസ് മത്സരം എന്ന് നമ്മൾ അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ക്വിസ് മത്സരം നിയന്ത്രിക്കുന്നത് സജ്ജാദ് ഫാറൂഖി, നൗഫൽ ഹാദി, അങ്ങനെ 2 പണ്ഡിതന്മാരാണ്. വെളിച്ചം സംസ്ഥാന സംഗമത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു സെഷനാണ് ഈ ക്വിസ് മത്സരം. അതുപോലെ തന്നെ ബാലവെളിച്ചം, ചെറിയ കുട്ടികളുടെ ഖുർആൻ പഠനത്തിന് ഉപകരിക്കുന്ന ഒരു പദ്ധതി കൂടി ഇതോടൊപ്പം നമ്മൾ നടത്തുന്നുണ്ട്. ബാലവെളിച്ചത്തിൽ പഠിതാക്കളായ കുട്ടികളുടെ ഖുർആൻ ഹിഫ്ള് മത്സരവും നാളെ ഇതേ വേദിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ സമ്മേളനത്തിന്റെ മറ്റൊരു പ്രത്യേകത, ബഹുജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു സെഷൻ ബറക്കാത്ത് ഓഡിറ്റോറിയത്തിന്റെ പ്രധാന വേദിയിൽ നടക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരു പ്രത്യേകമായ സെഷൻ അതിന്റെ മുകളിലുള്ള ഓഡിറ്റോറിയത്തിൽ കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ഈ പരിപാടിക്ക് വരുന്ന രക്ഷിതാക്കൾക്ക് ഗൗരവകരമായി വിഷയങ്ങൾ പഠിക്കാനും കേൾക്കാനും സമയമുണ്ടാകുന്നതിന് വേണ്ടിയും കുട്ടികൾക്ക് കുറച്ച് വിനോദത്തിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് അവരുടെ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയും കൂടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ സമാപന സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി കൊണ്ട് പങ്കെടുക്കുന്നത് ഈരാറ്റുപേട്ടയുടെ മുനിസിപ്പൽ ചെയർപേഴ്സണായ സുഹറ അബ്ദുൽ ഖാദർ അവരാണ്. അവർ തന്നെയാണ് നമ്മുടെ ഈ സമ്മാനം വിതരണം ചെയ്യുന്നത്. വെളിച്ചത്തിന്റെ നറുക്കെടുപ്പിലൂടെ വന്നിട്ടുള്ള വിജയികൾക്കും ക്വിസ് മത്സരത്തിലും ഹിഫ്ള് മത്സരത്തിലൊക്കെ വിജയികളായിട്ടുള്ള ആളുകൾക്ക് സമ്മാനദാനങ്ങൾ അതേ വേദിയിൽ തന്നെ നമ്മൾ നൽകുന്നുണ്ട്. ഈ ഒരു വാർത്ത നല്ല രീതിയിൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പത്ര മാധ്യമങ്ങളിൽ നൽകണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വളരെ വിനീതമായി അറിയിക്കാനുള്ളത്. കാരണം ഇത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണ്. നിങ്ങളതിനെ വളരെ പ്രാധാന്യപൂർവ്വം കവർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ അത് കാണാനും അറിയാനും കേൾക്കാനൊക്കെ വരുന്നത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളവും ഇവിടെയുള്ള ഖുർആൻ പഠനത്തിൽ തൽപരരായ ആളുകൾക്കും വളരെ ഉപകാരപ്പെടും എന്ന് ഞങ്ങൾ മനസ്സിലാക്കാണ്. അതിന് നിങ്ങളോട് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യുന്നു. ഐ.എസ്.എം സംസ്ഥാന സമിതിയുടെ റീകാസ്റ്റ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ പരിപാടിയുടെ തത്സമയ വീക്ഷിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഖുർആൻ പഠിതാക്കൾ ഈ പരിപാടി നേരിൽ കാണുന്നതിന് വേണ്ടി ഓൺലൈൻ സംവിധാനം ഉപയോഗപ്പെടുത്താറുണ്ട്. എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
നാളെ ബറക്കാത്തിൽ നടക്കുന്ന വെളിച്ചം സംസ്ഥാന സംഗമത്തിന് മുന്നോടിയായി പല വിധത്തിലുള്ള ഖുർആനിന്റെ പ്രോഗ്രാമുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായത് ഓഗസ്റ്റ് മാസം 1, 2, 3, 4 തീയതികളിൽ ഫൗസിയ ഓഡിറ്റോറിയത്തിൽ നടന്ന ഖുർആൻ എക്സിബിഷനാണ്. അതിനും 2 ദിവസം മുമ്പ് വിവാഹം വിവാഹമോചനം സ്ത്രീ പക്ഷം എന്ന വിഷയത്തിൽ, ഖുർആൻ പക്ഷം എന്ന വിഷയത്തിൽ സ്ത്രീ ഈരാറ്റുപേട്ടയിലെ മുഴുവൻ വനിതാ സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു സെമിനാർ നമ്മൾ നടത്തിയത്. ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ, സ്ത്രീ സമൂഹം അത് ഏറ്റെടുക്കുകയും അതിന്റെ തുടർ പരിപാടികൾ എന്ന നിലയിൽ വളരെ വിശാലമായ രൂപത്തിൽ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് സ്ത്രീ ജനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഈരാറ്റുപേട്ട ബറക്കാത്ത് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിപ്പെടേണ്ടത് വാഗമൺ റൂട്ടിലാണ് ബറക്കാത്ത് ഓഡിറ്റോറിയം. ഈരാറ്റുപേട്ടയിൽ നിന്ന് 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇടതുവശത്തായി ബറക്കാത്ത് ഓഡിറ്റോറിയം നമുക്ക് കാണാൻ കഴിയും. ഈ ഈരാറ്റുപേട്ട ബറക്കാത്ത് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഈ ഖുർആൻ സമ്മേളനത്തിലേക്ക് ഈരാറ്റുപേട്ടയിലെ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും അന്യ മതസമൂഹങ്ങളെയും നമ്മൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
എന്റെ പേര് അൻവർ സാദത്ത്, ഐ.എസ്.എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇത് കോട്ടയം ജില്ലാ കെ.എൻ.എം മർക്കസ് ദഅ്വയുടെ ജില്ലാ പ്രസിഡന്റ് പി.എ. ഇർഷാദ് സാഹിബ്, കോട്ടയം ജില്ലാ കെ.എൻ.എമ്മിന്റെ സെക്രട്ടറി ഹാരിസ് സ്വലാഹി, ഐ.എസ്.എം സംസ്ഥാന സമിതിയുടെ കീഴിൽ നടക്കുന്ന വെളിച്ചം ഖുർആൻ പഠന പദ്ധതിയുടെ സംസ്ഥാന കൺവീനർ ഡോക്ടർ റജുൽ ഷാനിസ്, പിന്നെ ഐ.എസ്.എമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിഹാസ് പുലാമന്തോൾ.